ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന ടൈമിൽ ഒരുപാട് പേർക്ക് കയറ്റവും പിന്നെ ഒപ്പം തന്നെ ഒരു ട്രാഫിക്കും കൂടെ വന്നു കഴിഞ്ഞാൽ ക്ലച്ചിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ ക്ലച്ചിൻ്റെ കൺട്രോളിങ്, ക്ലച്ച് കൃത്യമായിട്ട് എങ്ങനെ ബാലൻസ് ചെയ്യണമെന്ന് പല ആൾക്കാർക്കും ഒരു ധാരണയില്ല. കയറ്റമെന്ന് കേൾക്കുമ്പം തന്നെ പേടിയാണ്. കയറ്റത്ത് വണ്ടി എടുത്താൽ വണ്ടി ഓഫായി പോകും. കയറ്റം കയറുമ്പോൾ തന്നെ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് വൈബ്രേഷനാണ്, വണ്ടി ഓഫായി പോകുമോ എന്നുള്ളൊരു പേടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു കയറ്റവും അതിനോടൊപ്പം ഒരു ട്രാഫിക്കും കൂടെ വന്നു കഴിഞ്ഞാൽ ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ചെറിയ ട്രിക്ക് ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഡ്രൈവിങ്ങിലെ ഒരു വലിയ കാര്യമാണ് പഠിച്ചെടുക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ ക്ലച്ചിൻ്റെ ഒരു ബാലൻസിങ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു വാഹനം ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ തന്നെ വണ്ടി എടുക്കുമ്പോൾ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടി നിരന്തരം എന്ത് ചെയ്യും, ഓഫായി പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കയറ്റവും അതിനോടൊപ്പം നല്ല രീതിയിലുള്ള ഒരു തിരക്കോ സാഹചര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഒരു വാഹനത്തെ എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ നമുക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള രണ്ട് സാഹചര്യമാണ് കയറ്റവും അതിനോടൊപ്പമുള്ള ട്രാഫിക്കിലുമുള്ളത്. ഒന്നാമത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് കയറ്റത്തൊരു വാഹനത്തെ പതിയെ പതിയെ എടുത്തുകൊണ്ട് പോകേണ്ട സാഹചര്യം വരും. കാരണം മുന്നിൽ പോകുന്ന വണ്ടി പതിയാണ് പോകുന്നതെങ്കിൽ നമ്മുടെ വണ്ടിയും പതിയെ എടുത്തുകൊണ്ട് പോകേണ്ട സാഹചര്യം വരും. പിന്നെ രണ്ടാമത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാഹനത്തെ എടുക്കേണ്ട ഒരു സാഹചര്യവും ഡ്രൈവിങ്ങിൽ വരും. കാരണം മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ കൺട്രോൾ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ഇവിടെ വണ്ടിയുടെ നിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ ഇവ മൂന്ന് നമുക്ക് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യണം. നമുക്കതെങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നുള്ളത് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ കാല് ബ്രേക്ക് പെഡലിൽ വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുക്കാനായിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമല്ലോ, ബ്രേക്ക് പെഡലിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റാനായിട്ട് പാടില്ല. പല ആൾക്കാർക്ക് ഇവിടെ ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടേണ്ടി വരും, ഗിയർ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഒരു തരിക്കലെങ്കിലും ഒരു ചെറുതായിട്ടെങ്കിലും ശ്രദ്ധ മാറിപ്പോകും. മാറിപ്പോകുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ബാക്കിലേക്ക് റോളാകും. പുറകിൽ വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയെ നമ്മുടെ വണ്ടി തട്ടും. അതുകൊണ്ട് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങൾ ബ്രേക്ക് പ്രോപ്പറായിട്ടും ഉപയോഗിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ കാല് ബ്രേക്ക് പെഡലിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് വെക്കുക. അതായത് കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെക്കരുത്, നമുക്ക് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാൻ കഴിയാതെ വരും. അതോടൊപ്പം തന്നെ കയറ്റത്ത് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്തും ഇടത്തെ കാല് നിങ്ങൾ ഇങ്ങനെ ചവിട്ടുക, ഫ്ലോറിൽ വെച്ചിട്ട് ക്ലച്ച് ഇങ്ങനെ റിലീസ് ചെയ്യരുത്. ഈ രണ്ട് പോയിന്റ് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വണ്ടി ഒന്ന് എടുത്തു നോക്കാം. കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക, ബ്രേക്കിൽ കറക്റ്റായിട്ട് കാല് ചേർത്ത് വെക്കുന്നു. ഫസ്റ്റ് ഗിയർ ഉറപ്പാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ഇത് റിലീസ് ആകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജസ്റ്റ് ഇങ്ങനെ മേളിലേക്കൊന്ന് പ്രസ് ചെയ്യുക. അപ്പം ഈ ബട്ടൺ ഓഫായി കിട്ടും. എന്നിട്ട് ഇവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് പതിയെ താഴോട്ട് താഴ്ത്തുക. താഴ്ത്തുന്ന സമയത്ത് നമ്മളിവിടെ കൂടുതൽ ബ്രേക്കിലേക്ക് കാല് വെക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്കിവിടെ വാഹനം എടുക്കണം. ഹാഫ് ക്ലച്ചിൻ്റെ കൃത്യമായിട്ടുള്ള പോയിന്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ആദ്യമൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ഓഫാകും. അപ്പോൾ ഇതിന് നിങ്ങൾ ആദ്യം ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അതിനെന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതുക്കെ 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 കാല് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുമ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള ഒരു വൈബ്രേഷൻ വരും. നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ആ വൈബ്രേഷൻ പോയിന്റാണ് വണ്ടിയുടെ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈസിയാണ്. ചെയ്യേണ്ട ഒറ്റ കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയക്കുകയും ചെയ്യണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ ഞാനിത് മുന്നോട്ട് കൊടുക്കുകയാണ്. കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയക്കുന്നു. അപ്പം ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക്, വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകാനായിട്ടുള്ളൊരു സാഹചര്യം, നിങ്ങൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കാനായിട്ടുള്ള ലേറ്റൻസി വരും. ലേറ്റൻസി വരുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി മുന്നോട്ട് പോകത്തില്ല, വണ്ടി ഓഫായി പോകും. രണ്ട്, ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ആ ക്ലച്ചിൽ നിന്ന് അയക്കുന്നതും തീർത്തും പതിയായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് എന്ത് ചെയ്യും? വണ്ടി കയറ്റത്ത് ഓഫായി പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇങ്ങനെ വാഹനം കയറ്റത്ത് കൊണ്ട് നിർത്തിയിട്ട് ബ്രേക്കിൽ നിങ്ങളുടെ കാല് കറക്റ്റായിട്ട് വെച്ചേക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് കാലയക്കാൻ പാടില്ല. കറക്റ്റായിട്ട് നിങ്ങളുടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് റെഡി ആയിട്ട് നിൽക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ വരെ നിങ്ങൾ ഇച്ചിരി സ്ലോ ചെയ്താലും പ്രോബ്ലം ഇല്ല. എന്നാൽ ഇതിന് ശേഷമുള്ള കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യണം. അതായത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കണം. ആക്സിലറേഷൻ കൊടുത്തെന്ന് ഉറപ്പ് വരുത്തിയാൽ ഉടൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കുകയും ചെയ്യണം. നിങ്ങൾ നോക്കിയേ, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു, കൊടുത്ത സമയത്ത് എന്ത് ചെയ്യുന്നു? ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുകയാണ്. അപ്പം നമ്മുടെ വണ്ടി ഇതുപോലെ നീങ്ങി, മനസ്സിലായോ? എന്നിട്ട് വണ്ടി വീണ്ടും നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഔട്ടുക. ഈ കയറ്റത്തുള്ള ട്രാഫിക്കിൽ ഇതാണ് സംഭവിക്കുന്നത്. വണ്ടി ഒന്ന് നീക്കും, വണ്ടി ഒന്ന് നിർത്തും. അപ്പോൾ എന്ത് ചെയ്യണം? വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇങ്ങനെ നിർത്തുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്താൽ ഉടൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കുക. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങും. ഇനി ഇങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കൊടുക്കുന്ന ആക്സിലറേഷൻ കൂടിപ്പോയാലേ മുന്നിൽ പോകുന്ന വണ്ടി ഇടിക്കത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ കൊടുക്കുന്ന ആക്സിലറേഷൻ പരമാവധി അയച്ചയച്ച് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, ഞാൻ ആക്സിലറേഷൻ പരമാവധി ചെറുതായിട്ടാണ് കൊടുക്കുന്നത്. വീണ്ടും നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇടത്തേക്കാൽ ഇതുപോലെ ക്ലച്ച് വെച്ചേക്കുക, ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, ഇടത്തേക്കാൽ ഇതുപോലെ തന്നെ ക്ലച്ച് പെഡലിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, വീണ്ടും നമുക്ക് വാഹനത്തെ എടുക്കാം. ബ്രേക്കിൽ ഇങ്ങനെ നിൽക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കും. നിങ്ങൾ നോക്കിയേ, ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കുന്നു. കണ്ടോ, നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങി. അപ്പം ഇതാണ് നിങ്ങൾ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ട് നിങ്ങൾക്കിത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു വാഹനത്തെ കയറ്റത്തെ ബ്രേക്കില്ലാതെ നിർത്താനായിട്ട് പഠിക്കണം.
അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാകും, ഒരു വണ്ടി എങ്ങനെയാണ് കയറ്റത്ത് ബ്രേക്കില്ലാതെ നിർത്തുന്നത്? ബ്രേക്ക് എന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് റോൾ ആകില്ലേ? അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു ചിന്ത തോന്നും, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് നമുക്ക് ബ്രേക്കില്ലാതെ നിർത്താമല്ലോ. അതല്ല, ഹാൻഡ് ബ്രേക്കിൻ്റെ ഉപയോഗം പാടില്ല, ബ്രേക്കിൻ്റെ ഉപയോഗവും പാടില്ല. അങ്ങനെ നമുക്കൊരു വാഹനത്തെ കയറ്റത്ത് നിർത്താനായിട്ട് കഴിയും. അതെങ്ങനെയെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ നോക്കുക, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഞാൻ ചേർത്തിടുകയാണ്. ബ്രേക്കിൽ എൻ്റെ കാലുണ്ട്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ഞാൻ വരുന്നു. നിങ്ങൾ നോക്കുക, ഇനി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാൽ എൻ്റെ വണ്ടി ഓഫായി പോകും. ഓഫാകാനായിട്ട് ഞാൻ ഒരിക്കലും സമ്മതിക്കാതെ കറക്റ്റായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. ഇനി ഞാൻ ക്ലച്ച് എന്ന് അയച്ചാൽ വണ്ടി ഓഫാകും. അങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചോണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു. മുന്നോട്ട് ആക്സിലറേഷൻ കൊടുത്ത സമയത്ത് എന്ത് ചെയ്യുന്നു, ഒരു ചെറുതായിട്ട്, അതായത് ഒരു തരിക്ക് ക്ലച്ച് എന്ന് അയച്ചു. ക്ലച്ച് എന്ന് അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു ത്രാസിൽ ഒരേ വെയിറ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇത് ബാലൻസ് ആകും? ഒരേ രീതിയിൽ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന പോലെ ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കുറച്ച് കൊടുത്തു പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ അളവിൽ തന്നെ ഹാഫ് ക്ലച്ച് എന്ന് അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങത്തില്ല, പുറകോട്ടും പോകാത്ത രീതിയിൽ ഇങ്ങനെ ബാലൻസ് ചെയ്തേക്കാണ്. ഇനി വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൽ നിന്ന് അയച്ചാൽ വണ്ടി എടുക്കും. അതായത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൽ നിന്ന് അയച്ചാൽ വണ്ടി എടുക്കും. അപ്പോൾ ഇങ്ങനെ ക്ലച്ചിലും ആക്സിലറേഷനിലും ഒരു വാഹനത്തെ നിങ്ങൾക്ക് നിർത്താനായിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഡ്രൈവിങ്ങിലെ വലിയൊരു കാര്യം പഠിച്ചു. ഈ വലിയൊരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം ഈസിയായിട്ട് കയറ്റത്തോടു കൂടിയ വരുന്ന ഏത് തിരക്കുള്ള സാഹചര്യം, ഒരു ട്രാഫിക്കിൽ അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ഏതൊരു സാഹചര്യത്തിലും, പ്രത്യേകിച്ച് കയറ്റത്തൊരു ഘോഷയാത്ര പോകുന്നു, നമ്മുടെ വാഹനം നിർത്തി നിർത്തി എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ കയറ്റത്തെ ഏതൊരു നിർത്തിയെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.